മുഖ്യമന്ത്രി പിണറായി വിജയൻ അക്കമിട്ട് നിരത്തി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് തൊലി ഉരിച്ചു കളയുകയാണ് അച്ചു ഉമ്മൻ. ഈ ഒരൊറ്റ പ്രസംഗം തന്നെ ധാരാളമാണെന്നേ അവർ ബി ജെ പിയിലേക്കൊന്ന് എത്തി നോക്കിയിട്ട് പോലുമില്ല എന്നും കോൺഗ്രസിൽ തന്നെ അടിയുറച്ചു ഉണ്ട് എന്നതിനും തെളിവായിട്ട്. ഇതാണ് ഉമ്മൻചാണ്ടിയുടെ മകൾ. തകർപ്പൻ പ്രസംഗത്തിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇന്ന് കേരളത്തിൽ ഒരു സാധാരണക്കാരന് ജീവിക്കാൻ ഏറെ ബുദ്ധിമുട്ടാണ്. കത്തിക്കയറുന്ന അവശ്യ സാധനങ്ങളുടെ വില, ശമ്പളമില്ല, പെൻഷനില്ല. എത്ര ഭാഗങ്ങളിൽ വന്യജീവികളുടെ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ ജനം ബുദ്ധിമുട്ടുന്നു. സർക്കാർ കടക്കെണിയിലാണെന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ആഡംബരത്തിനും ധൂർത്തിനും യാതൊരു കുറവുമില്ല. ഇപ്പോൾ തന്നെ സുപ്രീം കോടതിയിൽ പോയി സർക്കാർ നാണം കെട്ടില്ലേ? അധിക കടം വേണമെന്ന് പറഞ്ഞു ചെന്ന കേരള സർക്കാരിനോട് സുപ്രീം കോടതി എന്താണ് പറഞ്ഞത്? നിങ്ങളുടെ മിസ്മാനേജ്മെന്റ് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ നിങ്ങൾ എടുത്തിട്ടുള്ള സാമ്പത്തിക നയങ്ങളും നടപടികളും ധൂർത്തും കൊണ്ടാണ് നിങ്ങൾ ഈ കടക്കെണിയിലായിരിക്കുന്നത്. ഇപ്പോൾ തന്നെ കേരളം നാല് ലക്ഷം കോടിയാണ് കടത്തിലായിരിക്കുന്നത്. ഇനിയും കടമെടുത്ത് കേരളം എങ്ങോട്ടാണ് കൂപ്പുകുട്ടേണ്ടത്? ഇവിടെ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് പറയാം, കിഫ്ബിയെ പറ്റി ഒരു വാക്ക്. അന്ന് പ്രതിപക്ഷം ഇതിനെ എതിർത്തതാണ്. ഇന്ത്യയിൽ തന്നെ കുറഞ്ഞ നിരക്കിൽ പലിശയിൽ കടം കിട്ടുമെന്നിരിക്കെ എന്തിന് വിദേശത്ത് പോയി മസാല ബോണ്ട് വഴി ഒമ്പത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനത്തിൽ നിങ്ങൾ പണമെടുത്തു? അപ്പോൾ കേരളത്തെ പട്ടിണിയിലാക്കിയ, കേരളത്തെ കടക്കെണിയിലാക്കിയ ചിലർ തന്നെ ഇവിടെ വന്നിട്ട് ഈ നാടിന്റെ മുഖച്ഛായ മാറ്റുമെന്ന് പറഞ്ഞാൽ നാം ജാഗ്രത പാലിക്കണം. ഇതിൽ അപകടമുണ്ട്. ഏതൊരു സമൂഹത്തിനും സമാധാനമായി ജീവിക്കണമെന്നാണ് ആഗ്രഹം. ഇന്ന് നമ്മുടെ ക്രമസമാധാനം എവിടെയാണ്? ഇന്നലെ പാനൂർ കണ്ണൂർ കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ രണ്ടു പേർക്ക് പരിക്ക് പറ്റി, അതിലൊരാൾ മരണപ്പെട്ടു. മരണപ്പെട്ട ആളോട് ഞങ്ങൾക്ക് ദുഃഖമുണ്ട്, സങ്കടമുണ്ട്. പക്ഷെ എന്തിനാണ് നിങ്ങൾ ഇപ്പോൾ ബോംബുണ്ടാക്കുന്നത്? നിങ്ങൾ തോൽക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളപ്പോഴാണ് നിങ്ങൾ ഈ അക്രമം അഴിച്ചുവിടുന്നത്. എത്ര നാൾ ഈ കേരള ജനത നിങ്ങളുടെ അക്രമ രാഷ്ട്രീയം കണ്ട് സഹിച്ചു നിൽക്കണം? ഈ കൊലപാതക രാഷ്ട്രീയം കണ്ട് സഹിച്ചു നിൽക്കണം? എത്ര അമ്മമാർക്കാണ് മക്കളെ നഷ്ടപ്പെട്ടിരിക്കുന്നത്? ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ, മക്കൾക്ക് അച്ഛനെ, സഹോദരിമാർക്ക് സഹോദരനെ. അക്രമ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം ഓടിയെത്തുന്ന മുഖം ആരുടെയാണ്? അമ്പത്തൊന്ന് വെട്ടുവെട്ടി നിങ്ങൾ കൊലപ്പെടുത്തിയ ടി പി ചന്ദ്രശേഖരന്റെ മുഖമാണ്. അവിടം കൊണ്ട് തീർന്നോ നിങ്ങളുടെ കൊലവെറി?
ഷുഹൈബിന്റെ കൊലപാതകം ഓർമ്മയില്ലേ? കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കൊലപാതകങ്ങൾ ഓർമ്മയില്ലേ? ആൾക്കൂട്ട വിചാരണ ചെയ്ത് നിങ്ങൾ കൊന്ന അരിയിൽ ഷുക്കൂറിന്റെ കഥ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ ആൾക്കൂട്ട വിചാരണയുടെ പരമ്പരയാണ് ഇങ്ങ് പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന സിദ്ധാർത്ഥിന്റെ കൊലപാതകം. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരിക്കുന്നത് വളരെ സങ്കടമുള്ള ഒരു കാര്യമാണ്. ആ സിദ്ധാർത്ഥിന്റെ സാധുക്കളായ മാതാപിതാക്കൾക്ക് ആ ദുരന്തം വന്നെത്തി, അല്ലെങ്കിൽ വരുത്തി വെച്ചു ഇവർ. ആ മരണവാർത്ത അറിഞ്ഞ ആ മാതാപിതാക്കൾ ഒരു പക്ഷേ ഒരു നിമിഷമെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാവാം, എന്റെ മകൻ, ഞങ്ങളുടെ മകൻ വേദന അറിയാതെ പോയി കാണണമേ എന്ന്. അത് നടന്നോ? അതിലും അവർക്ക് ഭാഗ്യമുണ്ടായില്ല. ഒന്നോ രണ്ടോ മണിക്കൂറല്ല, മൂന്ന് ദിവസം അതിക്രൂരമായി പൈശാചികമായി പീഡിപ്പിച്ചിട്ടാണ് ആ കുട്ടിയെ കൊന്നിരിക്കുന്നത്. ഓട്ടോപ്സി നടത്തിയ ഡോക്ടർ എന്താണ് പറഞ്ഞത്? വയറ്റിൽ ഒരംശം ജലമോ ഭക്ഷണ പദാർത്ഥമോ ഇല്ല. ഇത്രയും ക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലാൻ ഇവർക്കാരാണ്, ഇവരാർക്കാ ആരാണ് ഇവർക്ക് ലൈസൻസ് കൊടുത്തിരിക്കുന്നത്? തലമൂത്ത സഖാക്കന്മാരൊന്നും മാറും എന്നെനിക്ക് തോന്നുന്നില്ല. കാര്യം അവരുടെ മുഖമുദ്ര തന്നെ അക്രമ രാഷ്ട്രീയമാണ്. പക്ഷെ ഈ കുട്ടി സഖാക്കളെ ഇങ്ങനെ അഴിച്ചുവിട്ടാൽ നാളെ ഇവരുടെ കയ്യിലേക്കാണ് കേരളത്തിന്റെ ഭാവി വന്നു ചേരുന്നതെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? എന്നിട്ട് ഈ കുറ്റം നടന്നിട്ട് ഏറ്റവും ആദ്യം ഇത് മറച്ചു വെക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കാൻ ഉത്തരവിടാൻ വേണ്ടി കോൺഗ്രസ് അതിഭയങ്കരമായ രീതിയിൽ സത്യാഗ്രഹം ഉൾപ്പെടെ സമരം ചെയ്ത് വാങ്ങിച്ചെടുത്തതാണ് സി ബി ഐ അന്വേഷണം. അത് അട്ടിമറിക്കാൻ ശ്രമിച്ചില്ലേ? അവിടെയുള്ള മുപ്പത്തൊന്ന് കുട്ടികളുടെ സസ്പെൻഷൻ നിങ്ങൾ എന്തിനാ പിൻവലിച്ചത്? അപ്പൊ നിങ്ങൾക്ക് ആർക്കൊക്കെയോ ആരെയൊക്കെയോ നിങ്ങൾക്ക് രക്ഷപ്പെടുത്തണം. നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയല്ലേ, നിങ്ങൾ കൊല ചെയ്യൂ, നിങ്ങൾ ആക്രമിക്കൂ, നിങ്ങൾ എന്തും ചെയ്തിട്ട് വന്നോളൂ, ഞങ്ങൾ നോക്കിക്കോളാം. കോടികൾ കൊടുത്ത് വക്കീലന്മാർ വരും നിങ്ങളെ പുറത്തിറക്കാൻ, അല്ലേ? എന്നാണ് ഈ അക്രമ രാഷ്ട്രീയത്തിന് ഒരു അറുതി ഉണ്ടാകാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ വടകരയിൽ പോയിരുന്നു. അവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിൽ ഒരു സാധു സ്ത്രീ, അനിത എന്ന് പറഞ്ഞൊരു നേഴ്സ് കുത്തിയിരിക്കുകയാണ്. എന്താണ് കാരണമെന്നറിയാമോ? കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു സർജറി കഴിഞ്ഞ് ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ കിടന്ന ഒരു പേഷ്യന്റിനെ അവിടുത്തെ ഈ സംഘടനയുടെയൊക്കെ ഭാഗമായി നിൽക്കുന്ന ഒരു വ്യക്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ഇത് വെളിയിൽ വന്നപ്പോൾ ഇരയെ, അതിജീവിതയെ ഭീഷണിപ്പെടുത്തി. ഇതൊക്കെ കണ്ടു നിന്ന ധീരയായ ഒരു നേഴ്സ് സത്യസന്ധമായ മൊഴി നൽകി. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അഞ്ചു പേർക്ക് സസ്പെൻഷൻ കിട്ടി.
നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും ആ നേഴ്സിനോട്? അവരെ അഭിനന്ദിക്കും. പക്ഷെ ഈ സർക്കാർ എന്താ ചെയ്തേ? അവർക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ നൽകിയിരിക്കുകയാണ്. അവർ കോടതിയിൽ പോയി കോടതിയിൽ പോയി കാര്യം പറഞ്ഞു. കോടതി പറഞ്ഞു ഇവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യണം ഏപ്രിൽ ഒന്നിന്. ചെയ്തില്ല. അവര് പറയുന്നത് ഈ വിധിക്കെതിരെ അപ്പീൽ പോകുമെന്നാണ്. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഒരു ഇരയ്ക്കൊപ്പമില്ല, നിങ്ങൾ എപ്പോഴും ക്രിമിനൽ ക്രിമിനൽസിനൊപ്പമാണ്.